മതമില്ലെങ്കിൽ എന്താ കുഴപ്പം? ഇതാ നമ്മൾ ചോദിക്കുന്നുള്ളൂ. പിന്നെ എന്തിനാണ് ഇത് ഇത് ആർക്ക് വേണ്ടി അത് ഇങ്ങനെ റിഫൈൻ ചെയ്തെടുത്ത് നമ്മൾ പുതിയ ഒരു രൂപത്തിൽ കൊണ്ടുവരേണ്ട എന്ത് കാര്യമുള്ളത്? അതിനുവേണ്ടി നമ്മൾ സമയം കളയേണ്ട എന്ത് കാര്യമുള്ളതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ പല കാലഘട്ടങ്ങളായിട്ട് പലതും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ശങ്കരാചാര്യർ ചെയ്ത കാര്യവും ഇതുപോലുള്ള ശ്രീനാരായണ ഗുരു ചെയ്തതൊക്കെ നമ്മൾ പറയുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അവർ ആ മതത്തെ നവീകരിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ആ മതം ഉണ്ടാക്കുന്ന സാമൂഹിക ഇഷ്യൂസിനെ പരിഹരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ ജാതി വിവേചനം. അതിലൊക്കെ അവരെടുക്കുന്ന നിലപാടുകളും അത്തരം കാര്യങ്ങളും സത്യത്തിൽ ആ ജാതി വ്യവസ്ഥിതി കൊണ്ട് ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു സാമൂഹിക പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ആ മതത്തിനെ നവീകരിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ അത് ഇൻ ഇഫക്റ്റ് സംഭവിക്കുന്ന എന്താണ്? മത നവീകരണമാണ് സംഭവിക്കുന്നത്. ഇനി ഈ ഒരു സാധ്യത ഇത് ഇസ്ലാമിലുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇതൊക്കെ ഓക്കെയാണ്. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പറയാറുള്ള പോലെ ഈ എന്താണ് ഇപ്പോൾ മനുസ്മൃതിയിൽ വലിയ കുഴപ്പമുള്ള സാധനം ഉണ്ട്, ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറയുമ്പോൾ അത് നമുക്ക് വിമർശിക്കാം, അത് വിമർശിക്കേണ്ടതാണ്, വിമർശിക്കാത്തവൻ ഒറിജിനൽ ഒരു മനുഷ്യനല്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇതേമാതിരി ഒരു സാധനം ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് പറയാൻ പറ്റും?